ഇലക്ഷൻ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പത്തനംതിട്ടയിലും അതുപോലെ തന്നെ കോട്ടയത്തും ഏതാണ്ട് ഒരേ സ്വഭാവത്തിലുള്ള സ്ഥാനാർത്ഥികളും ഒരേ സ്വഭാവത്തിലുള്ള പല വികസന പ്രക്രിയകളുമാണ് രണ്ട് സ്ഥലങ്ങളിലേക്കും വേണ്ടതും. പക്ഷേ ആ രണ്ട് കാര്യങ്ങളിലും ഈ പറയുന്ന രണ്ട് സ്ഥലത്തുള്ള സ്ഥാനാർത്ഥികളും ഒരു തരത്തിലുള്ള അഡ്രസ്സിങ്ങും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയം. നമുക്കറിയാം, പത്തനംതിട്ടയിലും കോട്ടയത്തുമൊക്കെ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടത് ലൗജിഹാദ് വിഷയമാണ്. ആ വിഷയത്തെക്കുറിച്ച് പല പ്രാവശ്യം അനിൽ ആന്റണിയും അതുപോലെ ഞാനും പല പ്രാവശ്യം ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ നിലപാടുകൾ പറഞ്ഞിട്ട് പോലും ഈ പറയുന്ന രണ്ട് സ്ഥലത്തുള്ള സ്ഥാനാർത്ഥികളും ഇതിനെക്കുറിച്ച് ഒരു മറുപടി പറയാൻ വേണ്ടി പോലും തയ്യാറാവുന്നില്ല. അവർ ഇതിന് അനുകൂലിക്കുന്നവരാണോ എന്ന് പറയണം. ഈ പറയുന്ന രണ്ട് സ്ഥലത്തും ഉണ്ടായിട്ടുള്ള പള്ളികളുടെ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പല വിഷയങ്ങൾ, ഈ പറയുന്ന കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി നിൽക്കുന്ന സംഘടന എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളാണ്. റബ്ബറിന് വേണ്ടിയും ആ സമുദായത്തിന് വേണ്ടിയും ഉണ്ടായിട്ടുള്ള ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ പറയുന്ന രണ്ട് വിഷയങ്ങളെയും അവർ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അതായത് അവർ ഈ പറയുന്ന കോട്ടയത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും പറയാൻ തയ്യാറല്ല എന്നുള്ളതാണ് എൻ്റെ സത്യാവസ്ഥ. റബ്ബർ വിഷയം, ആ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ ഞങ്ങൾ രണ്ടും ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. തീർച്ചയായും 250 രൂപയിലേക്ക് റബ്ബറിന്റെ വില കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളുടെ പ്രാരംഭ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതൊന്നും അഡ്രസ്സ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നവരാണ് ഈ രണ്ട് സ്ഥലത്തുള്ള സ്ഥാനാർത്ഥികളും എന്നുള്ള തിരിച്ചറിവ് ഇവിടുത്തെ മുഴുവൻ നമ്മുടെ വോട്ടർമാർക്കുണ്ട്. അത് തന്നെ ഞങ്ങളുടെ പ്രധാന വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ലൗജിഹാദ് ഈ പറയുന്ന പിന്നെ കേരള സ്റ്റോറി പറഞ്ഞപ്പോൾ ഇത്രയും കൂടുതൽ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താ?
ഇല്ലാത്തൊരു കാര്യം ജനമധ്യത്തിൽ കൊണ്ടുവന്ന് എന്തിനാണ് നിങ്ങൾക്ക് മോദി നിങ്ങൾക്ക് മോദിയുടെ ഗ്യാരണ്ടി പറയാനുണ്ട്, വികസന പ്രവർത്തനങ്ങൾ പറയാനുണ്ടെന്ന് നിങ്ങൾ പറയുന്നു.
ഇല്ലാത്ത കാര്യം എങ്ങനെ? അല്ല, അത് ഞങ്ങൾ പറയുന്നുണ്ട്.
കേരളത്തിൽ ഇല്ലാത്തൊരു കാര്യം
ഞങ്ങളുടെ ഈ രണ്ട് വിഷയ അല്ല, ഈ രണ്ട് വിഷയങ്ങൾക്ക് ഒരു മറുപടിയും ഇവർ പറയാൻ തരാത്തതുകൊണ്ടാണ്. അല്ല, ഇല്ല എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പള്ളിയിൽ പോയി അച്ഛനെ അറ്റാക്ക് ചെയ്തത് ശരിയല്ലേ?
ഇല്ലാത്ത കാര്യം എന്ത് മറുപടി പറയാൻ? ആ മണിപ്പൂരിലോ
അല്ലല്ലോ, മണിപ്പൂരിലുണ്ടായ വിഷയം ഇതല്ലല്ലോ.
പിന്നെ എന്താണ് അവിടെ വന്നത്?
മണിപ്പൂരിലുണ്ടായ വിഷയം മണിപ്പൂരിൽ ഇവിടുത്തെ ഏതെങ്കിലും BJPക്കാരെ പോയി അറ്റാക്ക് ചെയ്തോ?
മണിപ്പൂരിൽ പള്ളികൾ കത്തിച്ചത് നിങ്ങൾക്ക് വേണ്ട.
അല്ലല്ല, ഇത് നിങ്ങളുടെ ഇപ്പൊ പറയുന്ന രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ നിങ്ങൾ മീഡിയ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ ചോദിക്കുന്നത് ലൗ ജിഹാദ് എന്ന് പറഞ്ഞ്.
അല്ല, നിങ്ങളെ പിമാർ വളരെ വ്യക്തമായി ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൂടാതെ ഇവിടുത്തെ മുൻ മുഖ്യമന്ത്രി, ഏതായാലും കേരളത്തിലെ അത്രയും കൂടുതൽ പിന്നെ പ്രധാനപ്പെട്ട ഒരു മുഖ്യമന്ത്രി വേറെ ഇല്ല, അദ്ദേഹം വളരെ വ്യക്തമായി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്തിനാ ഈ പറയുന്ന പിന്നെ ഇവിടെ പിന്നെ എന്തോ നടക്കട്ടെ, നന്നായി ഇപ്പൊ കാര്യങ്ങൾ പുറത്തു വരും.
വീണ്ടും അന്വേഷിക്കാമല്ലോ.
അന്വേഷിപ്പിക്കും തീർച്ചയായിട്ടും, സംശയമില്ല.
നിലവിൽ
അല്ല, ഇതിനകത്ത് ഏതാണെങ്കിലും ലൗജിഹാദ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇവിടെ സാധാരണ മലയാളിക്കില്ല.
അപ്പൊ കേന്ദ്ര ഏജൻസിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ ഇക്കാര്യം? കേന്ദ്ര ഏജൻസിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ?
തെറ്റുപറ്റിയിട്ടുണ്ടാവും തീർച്ചയാണ്. അങ്ങനെ ഒരു ഏജൻസി അന്വേഷിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞ് തെറ്റാണത്. അങ്ങനെ ഇവിടെ എല്ലാ സമുദായത്തിന്റെ വോട്ടുകളും എല്ലാ ആളുകളുടെ വോട്ടും കോട്ടയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും പത്തനംതിട്ട സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വരുന്നതാണ്. കാരണം നാച്ചുറലായിട്ട് ഈ കഴിഞ്ഞ 15-10 വർഷക്കാലമായി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ അതിന് മുമ്പ് ഈ പറയുന്ന ആളുകൾ വളരെ കൃത്യമായി അവർ പിന്നെ ഭരണത്തിലുണ്ടായിരുന്നവരാണ്. ആ കാലഘട്ടത്തിൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി എന്തെങ്കിലും നടക്കണമെങ്കിൽ ഏതായാലും 400-ൽ പരം സീറ്റുമായിട്ട് NDA സർക്കാർ അധികാരത്തിൽ വരും. അധികാരത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് കേരളത്തിലെ ഡെവലപ്മെന്റ്, പ്രത്യേകിച്ച് കോട്ടയത്തിന്റെ ഡെവലപ്മെന്റ് എല്ലാം പിന്നെ പത്തനംതിട്ട ഡെവലപ്മെന്റ് ഞങ്ങളെ ജയിപ്പിച്ചാലേ അവിടെ കൂടുതൽ വികസനം വരികയാണെങ്കിൽ അന്വേഷിക്കണം. പക്ഷേ ഈ റബ്ബറിന്റെ വില കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത് റബ്ബർ ബോർഡുമായിട്ടും അതുപോലെ ഇതിന്റെ മിനിസ്റ്ററുമായിട്ടും എല്ലാവരും ഡിസ്കസ് ചെയ്ത് കൃത്യമായി അതിനുള്ള ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇലക്ഷൻ കഴിയുമ്പോൾ ഞങ്ങളത് ഭരണ പാർട്ടിയാണ് BJP എന്ന് പറഞ്ഞ് വെക്കാനാണല്ലോ ശ്രമിക്കുന്നത് മുഴുവനും. അങ്ങനെ ഒരു കാര്യമില്ലല്ലോ ഇവിടെ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ? ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? ഇവിടെ BJP ഇവിടുത്തെ സംസ്ഥാന പ്രസിഡന്റ് ആരാണ്? ഇവിടുത്തെ മന്ത്രിയായിട്ടുള്ള ആരാ? ഞാൻ തന്നെ ആരാണ്? ഈ പറയുന്ന അതൊന്നും പറയുന്നതിന് ഒരർത്ഥമുള്ള കാര്യമല്ല. അതൊക്കെ ഏതൊക്കെയോ കാലങ്ങളിൽ ആരൊക്കെയോ പറഞ്ഞ കഥകൾ പിന്നെയും പിന്നെയും പറയുന്നു എന്ന് മാത്രം. അതൊന്നും അർത്ഥം ഞങ്ങൾ കാണുന്നില്ല.
രംഗത്ത് വരികയും ചെയ്തു. അതിനെ എങ്ങനെയാണ് നോക്കിയാണ്?
ഞാൻ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. എനിക്ക് അങ്ങനെ ആരും അങ്ങനെ ഒരു എൻ്റെ ആരും ഇത് വെക്കുക അല്ലെങ്കിൽ അതൊക്കെ പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല.
അനിൽ ആന്റണിയോടാണ്. അനിൽ ആന്റണിയെ കുറിച്ച് വലിയ വിവാദങ്ങളുമായിട്ടാണ് ഇന്ന് ദല്ലാൾ നന്ദകുമാർ രംഗത്തെത്തിയത്.
താങ്കൾ തന്നെയാണ് കുറച്ചു മുമ്പ് തുഷാർജി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ വികസനത്തിനെ കുറിച്ച് സംസാരിക്കാതെ ബാക്കി എന്താണ് സംസാരിക്കുന്നത് പറയുന്നത്. അത് കഴിഞ്ഞ് അനിൽ ആന്റണി ഈ മണ്ഡലത്തിൽ വികസനത്തിനെ കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഇന്ന് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ 10 വർഷം നമ്മുടെ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, പത്തനംതിട്ട ജില്ലയിൽ അടുത്ത 5 വർഷം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഈ കേരളത്തിലെ 20 സ്ഥാനാർത്ഥികളിൽ ആകപ്പാടെ ഈ 20 മണ്ഡലങ്ങളിൽ ചുരുക്കം ചില സ്ഥാനാർത്ഥികളാണ്. അതായത് ആ മണ്ഡലത്തിലെ സമഗ്ര വികസനത്തിനെക്കുറിച്ചും അടുത്ത 5 വർഷം വളരെ വ്യക്തമായൊരു ബ്ലൂ പ്രിന്റുമെല്ലാം ഞാൻ ഇറക്കി വികസനത്തിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്തു. കഴിഞ്ഞ ഒരു മാസം നല്ല മൊമെൻറ്റം ഉണ്ടാക്കി ഞാൻ ഇന്ന് വിജയത്തിൻ്റെ പാതയിലാണ്. അത് കണ്ട് കോൺഗ്രസ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ന് 2 ദിവസം മുമ്പ് ആന്റോ ആന്റണി വിളറി പൂണ്ട് ഇപ്പോൾ EVM-നെയൊക്കെ കുറ്റം പറയുന്നുണ്ട്, കള്ള വോട്ടർമാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ കോൺഗ്രസ് പാർട്ടി, ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസ് പാർട്ടി ആയാലും കോൺഗ്രസ് പാർട്ടി ഒരുപാട് നെറുകെട്ട രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അത് ഞാൻ കാണുന്നു. 15 വർഷം മുമ്പ് നടന്നു എന്നുള്ളൊരു സംഭവം, 15 വർഷം മുമ്പ് നടന്നു എന്നുള്ള സംഭവം ഇലക്ഷന് 15 ദിവസം മുമ്പ് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളെപ്പോലെ കുറേ പേരുണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും നോക്കി തന്നെയാണ് പറയുന്നത്. വിഷുവിൻ്റെ അന്ന് വലിയ എന്തൊക്കെയോ പ്രൂഫൊക്കെ തരുമെന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലാം ബ്രേക്കിംഗ് ന്യൂസായിരുന്നു. വിഷു കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞു, അപ്പോൾ ഇലക്ഷന് 2 ദിവസം മുമ്പായി, എന്നിട്ടും തെളിവൊന്നുമില്ല. ഇന്നും വേണ്ടൊക്കെ പറഞ്ഞ് തെളിവ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്ന ഒരു ഫോട്ടോയാണ് തെളിവായിട്ട് കാണിക്കുന്നത്. അതുപോലെ ഈ ഈ വിവാദ വ്യക്തിക്കെതിരെ, അതായത് എന്നെ മറ്റൊരു കേസിൽ കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വളരെ വ്യക്തമായൊരു വിറ്റ്നസ് ഒന്ന് രണ്ട് ഈ ചാനലുകളിൽ റെക്കോർഡിംഗ് വരെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും റിലീസ് ചെയ്യുന്നില്ല. അതായത് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും NDA സ്ഥാനാർത്ഥികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇന്ന് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പ്രതിനിധികളായിട്ടാണ്. ഇന്ന് കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും LDF സർക്കാരിനെതിരെ വലിയൊരു ജനവികാരമുണ്ട്. ഞാൻ നിൽക്കുന്ന പത്തനംതിട്ടയിൽ UDFൻ്റെ കഴിഞ്ഞ 15 വർഷത്തെ MP, അദ്ദേഹവും 15 വർഷമായിട്ട് ഒരു വികസനവും നടത്തത്തില്ലെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. ആദ്യത്തെ 5 വർഷം UDF സർക്കാർ ഇഷ്യൂ ആണ്, അവിടെ ഡ്രഗ് റിലേറ്റഡ് ആയ ഇഷ്യൂ ഉണ്ട്. അത് റിലീജിയസ് കോൺഫ്ലിക്റ്റ് അല്ല. അത് അവിടുത്തെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവർ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ പത്തനംതിട്ടയിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വേണ്ടി 4 നോർത്ത് ഈസ്റ്റേൺ MLA-മാർ കഴിഞ്ഞ 5 ആഴ്ച എനിക്ക് വേണ്ടി ക്യാമ്പയിനിങ്ങിന് വന്നിരുന്നു. ഒരാൾ മണിപ്പൂരിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ഒരു MP ആയിരുന്നു. പലരുമായിട്ടും ഇൻ്ററാക്ട് ചെയ്തു. അവർ അവിടുത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായി ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഒരുപാട് പേരോട് പറയുന്നുണ്ട്. അവർക്ക് സത്യം മനസ്സിലായി തുടങ്ങി. പാർട്ടിക്കും ഒരു സർക്കാരും ഉണ്ടാക്കാൻ സാധിക്കില്ല. 9 ഇതുപോലത്തെ സ്റ്റേറ്റുകളുണ്ട്. ഇന്ന് പണ്ടും ഗോവ നമ്മൾ ഭരിച്ചിട്ടുണ്ട്. 6-7 വർഷം മുമ്പ് നോർത്ത് ഈസ്റ്റിൽ ഒറ്റ